ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ പഴയ തുണികൾ കൊണ്ടുള്ള റീയൂസ് ഐഡിയ ആയിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് കുട്ടികളുടെ പാൻറ്റാണ്. പാൻറ്റൊക്കെ നമ്മളിങ്ങനെ ഉപയോഗിച്ച് കഴിയുമ്പം എവിടെയെങ്കിലുമൊക്കെ കീറിയിട്ടുണ്ടാവും, നമ്മളത് ഉപേക്ഷിക്കുകയല്ലേ. അങ്ങനെ കുറേ പാൻറ്റുകൾ കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ തുണി തന്നെ വേണമെന്നൊന്നുമില്ല, നമുക്ക് ഏത് മെറ്റീരിയലും ഇതിനായിട്ട് യൂസ് ചെയ്യാം. കോട്ടൺ മെറ്റീരിയലും അതുപോലെ തന്നെ ഇതുപോലത്തെ ബനിയൻ തുണിയാണ് കൂടുതലും നല്ലത് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ പാൻറ്റ് ഇതാ ഇതുപോലെ ഒന്ന് മടക്കിയിട്ടിട്ട് ഏകദേശം ലെവൽ വരുന്ന രീതിയിൽ നമുക്ക് ചെറിയ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ പാൻറ്റിൻ്റെ അടിവശത്ത് ഉള്ള ഒരു ഭാഗമുണ്ടല്ലോ, അവിടെ ഇച്ചിരി കട്ടി കൂടുതലുള്ള ആ ഭാഗവും നമുക്കതുപോലെ തന്നെ മുകൾ വശവും വേണ്ട കേട്ടോ. അപ്പോൾ ആ രണ്ട് ഭാഗവും നമുക്കിതുപോലെ കട്ട് ചെയ്തെടുക്കാം. പിന്നെ നമുക്ക് ഏകദേശം ഒരു അളവിനങ്ങ് ചെയ്താൽ മതി. അപ്പോൾ അളന്നൊക്കെ ചെയ്യണം എന്നുള്ളവർക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. അങ്ങനെ ചെയ്യണം നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് തുണിയൊന്ന് ലെവലാക്കി ഏകദേശം ഒരുപോലെ ഒരളവിൽ ചെറിയ ചെറിയ പീസുകളായിട്ട് കിട്ടിയാൽ മതി. അപ്പോൾ അതാ ഞാൻ ഈ ഭാഗവും കട്ട് ചെയ്ത് കളയുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് വിടർത്തിയിടാം. വിടർത്തിയിട്ടതിന് ശേഷം ഒരു മൂന്നോ നാലോ പാൻറ്റുണ്ടെങ്കിൽ നന്നായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഞാനിവിടെ ഒരു ഒന്നര ഇഞ്ച് ഏകദേശം കണക്കാക്കി ആ ഒരു വീതിയിലാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ആ എടുക്കുന്ന ഏകദേശം അളവിൽ തന്നെ കൂടുതലും തുണി എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കറക്റ്റ് അളവിൽ അങ്ങനെ മുറിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇത് ഫുള്ളായിട്ട് നമുക്ക് ഇതുപോലെ പല കളറിലുള്ള എടുക്കുവാണെങ്കിൽ അതാണ് നല്ലത് കേട്ടോ. അപ്പോൾ ഞാൻ പല കളറിലുള്ള പാൻറ്റ് രണ്ട് മൂന്ന് കളറായിട്ടാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് ഫുള്ളായിട്ട് നമുക്ക് ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ട് വരാം. ഇത് ഇത്ര എണ്ണം വേണമെന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതാ ഇത്രയും ഞാൻ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ, റെഡും യെല്ലോയും ഒക്കെ ആയിട്ട്. അപ്പോൾ പിന്നെ വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ഏകദേശം സ്ക്വയർ രീതിയിലൊരു തുണിയാണ്. വേറെ ഒന്നുമല്ല, നമ്മൾ ഡോർമാറ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാനിത് രണ്ട് ലെയർ എടുത്തിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, നൈറ്റി പീസാണ്. അപ്പോൾ പഴയ നൈറ്റി ആയതുകൊണ്ട് തന്നെ വേണമെങ്കിൽ രണ്ട് ലെയർ എടുക്കാം, അപ്പം നിർബന്ധമൊന്നുമില്ല രണ്ട് ലെയർ എടുക്കണം കേട്ടോ. കട്ടിയുള്ള തുണിയാണെങ്കിൽ ഒറ്റ ലെയർ എടുത്താലും മതിയാകും. അപ്പോൾ രണ്ട് ലെയർ എടുക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് അരികെ അടിച്ചെടുക്കുവാണെങ്കിൽ ആദ്യമായിട്ട് ചെയ്യുന്നവർക്ക് എളുപ്പമുണ്ടാകും. ഞാൻ അരികൊന്നും എടു അടിച്ചിട്ടില്ല. ഇനി നമ്മൾ ഈ ഒരു പീസ് തുണി ഉണ്ടല്ലോ, അത് രണ്ടായിട്ട് മടക്കിയിട്ട്, അതായത് ഇതങ്ങനെ വിടർത്തിയാണ് നമ്മൾ ഈ തുണി വരുന്നത്. അപ്പോൾ അത് നമ്മൾ രണ്ടായിട്ട് മടക്കിയിട്ടാണ് ഈ ഒരു ഡോർമാറ്റ് ഇതിലേക്ക് വെച്ചടിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ബനിയൻ്റെ തുണിയാകുമ്പം കറക്റ്റ് നമുക്കറിയാലോ, ഇങ്ങനെ വലിയുമ്പോൾ ആ ഒരു വശത്തേക്ക് വലിഞ്ഞു പോകും, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കറക്റ്റ് നമുക്ക് അളവ് കിട്ടണമെന്ന് നോക്കണ്ട, ജസ്റ്റ് അങ്ങ് അടിച്ചു വിടുക, അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ അപ്പോൾ അതാ നമ്മുടെ ഫസ്റ്റ് ലെയർ ഞാനിങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ആ ഫസ്റ്റ് ലെയർ വെച്ച തുണിയില്ലേ, ആ തുണിയുടെ അടിപ്പ് വന്നേക്കണത് കവർ ചെയ്ത് വരാൻ പാകത്തിന് സെക്കൻഡ് ലെയർ നമ്മൾ വെച്ച് കൊടുത്തിട്ട് ദാ ഇതുപോലെ അടിച്ചെടുക്കുക കേട്ടോ. ബാക്കി വരുന്നത് നമുക്കിങ്ങനെ കട്ട് ചെയ്ത് കളയാം. അപ്പോൾ ഇനി ഞാനിത് മൂന്ന് ലെയർ ബ്ലൂ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബാലൻസ് വന്നപ്പോൾ ഇതാ നമുക്കിങ്ങനെ വെച്ചിട്ട് വേണമെങ്കിലും അടിക്കാം കേട്ടോ, ഇനി അഥവാ തികഞ്ഞില്ല എന്ന് വന്നാലും. അപ്പോൾ അതാ ഇത്രയും ഞാനിങ്ങനെ ലെയർ ലെയറായിട്ട് അടിച്ച് വന്നിട്ടുണ്ട്. അപ്പം ഇങ്ങനെ പല കളർ വെക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ കറക്റ്റ് സ്ക്വയറൊക്കെ ആയിട്ട് കട്ട് ചെയ്തെടുക്കുവാണെങ്കിൽ നല്ല ഫിനിഷിങ് നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. ഞാനിത് പെട്ടെന്ന് ചെയ്യുന്നതുകൊണ്ട് അങ്ങനെ ഒരുപാട് ഫിനിഷിങ് ഞാൻ നോക്കണില്ല കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ തന്നെ ബാക്കിയെല്ലാം നമുക്ക് അടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ അത് ആ തുണിയുടെ മുകളിലും ഫുള്ളായിട്ട് ഞാനിങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട്. ബാക്കി നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. ഏകദേശം ഒരു സ്ക്വയർ ആയിട്ട് നമുക്കിത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ബാലൻസ് വന്ന പീസും എല്ലാം ഒന്ന് ലെവൽ ചെയ്തെടുക്കാം. അപ്പോൾ ഈ ലാസ്റ്റ് സമയത്ത് ഇങ്ങനെ ചെയ്താൽ മതി, അപ്പോൾ ആണെങ്കിൽ കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ അതാ നാല് വശവും ഞാൻ ഏകദേശം ഒന്ന് ലെവൽ ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടുന്നത് കുറച്ച് ക്രോസ് പീസുകളാണ് കേട്ടോ. അപ്പോൾ ഞാനതൊരു ബനിയനാണ് ഇരുന്നത്, അതൊന്ന് ജസ്റ്റ് ഒന്ന് അതേ മെറ്റീരിയൽ തന്നെയാണ് എടുത്തത് കേട്ടോ. അപ്പോൾ ക്രോസ് പീസ് ഏതായാലും കുഴപ്പമില്ല, ഇനിയിപ്പോൾ കോട്ടൺ മെറ്റീരിയൽ ആണെങ്കിലും ഒന്നും കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഇത് സ്ക്വയറായിട്ട് തന്നെ എടുക്കണമെന്നൊന്നുമില്ല, റൗണ്ടായിട്ട് പൂവിൻ്റെ ആകൃതിയിലൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. ഇനി നമുക്കിത് സൈഡിൽ നല്ല വശത്ത് നിന്ന് ചീത്ത വശത്തേക്കാണ് അടിക്കേണ്ടത് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ആ ക്രോസ് പീസ് എല്ലാം കൂടെ ഒന്ന് ജോയിൻ ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്ക് സൈഡിൽ സൈഡിൽ ആദ്യം നമ്മൾ നല്ല വശത്ത് നിന്ന് ഒരടുപ്പ് വെച്ച് കൊടുക്കാം. അതിനുശേഷം അകത്ത് അപ്പുറത്തേക്ക് അകത്തേക്ക് മറിച്ചും കൂടി അടിച്ചെടുക്കുക. പിന്നെ ഞാൻ ആ മൂലയൊക്കെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പതിയൊരു ഷേപ്പ് വ്യത്യാസം വരുത്തിയിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ നാല് മൂല ഇങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കകത്തേക്ക് മറിച്ചിട്ട് ഇതുപോലെ തന്നെ മടക്കി വെച്ച് നമുക്ക് ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് നാല് വശം അടിച്ചെടുക്കാം. അപ്പോൾ അത് ഇതാണ് ഫൈ അടുത്ത ലുക്കെന്ന് പറഞ്ഞാൽ ഇതാ ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. വേണമെങ്കിൽ ഇങ്ങനെ തന്നെ നമുക്ക് യൂസ് ചെയ്യാം. ഇനിയിപ്പോൾ കുറച്ചുകൂടി നമുക്കൊരു ചെയ്യാവുന്ന പണിയെന്ന് പറഞ്ഞാൽ ഇതാ ഇതുപോലെ ചെറിയ ചെറിയ കട്ടിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ കട്ടിട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ആദ്യം അടിച്ചേക്കണ സ്റ്റിപ്പൽ ആ ഒരു സ്റ്റിച്ചിലേക്ക് ചെല്ലാണ്ട് വേണം കേട്ടോ കട്ടിട്ട് കൊടുക്കാൻ. ഇത് ഇത്തിരി ഒരു മെനക്കെട്ട പണിയാണ്, എന്താ പറയുക, ഇച്ചിരി ഒന്ന് മെനക്കേടുള്ള പണിയാണ്. പക്ഷേ ലാസ്റ്റ് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഉള്ളൊരു ഭാഗം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതിൻ്റെ ഒരു ഭംഗി വ്യത്യാസം വന്നത്. അപ്പോൾ അത് പകുതി ആയപ്പോൾ തന്നെ കണ്ടില്ലേ ആ ഒരു ചവിട്ടി നമ്മൾ ഈ കടയിൽ നിന്നൊക്കെ വാങ്ങണ ഏകദേശം അതുപോലെ ആയി കിട്ടും. പിന്നെ മാക്സിമം ചെറിയ ചെറിയ കട്ടിട്ട് കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ഭംഗിയായിട്ട് വരും കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇത് നല്ലൊരു പണി, നല്ലൊരു അത്യാവശ്യം ചെറിയൊരു പണിയാണ് കേട്ടോ അത്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റയടിക്ക് നമ്മൾ ചെയ്ത് തീർക്കാൻ നിന്നാലാണ് ഇച്ചിരി കൂടി പണിയായിട്ട് തോന്നുള്ളൂ. അല്ലെങ്കിൽ നമുക്കിത് വല്ല ഇടയ്ക്കിടയ്ക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ചെയ്ത് തീർക്കുന്നുള്ള രീതിയിൽ ചെയ്യുവാണെങ്കിൽ വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നിയില്ല കേട്ടോ. അപ്പോൾ അത് ഇതാണ് ഫൈനലായിട്ടുള്ള ഒരു ലുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടമാണെങ്കിലും അതൊന്ന് അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.